ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ ശുക്രമാറ്റം മൂലം കോടീശ്വര യോഗം തേടിയെത്തുവാൻ പോകുന്ന ആ 9 നക്ഷത്രക്കാരെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ശുക്രഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ എല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും. വീട്, വാഹനം, അതുപോലെ തന്നെ ആരോഗ്യം, കൂടുതലായിട്ടുള്ള ഐശ്വര്യപൂർണമായ ഒരു ജീവിതം, ധനം, അതുപോലെ തന്നെ അവർ എന്തെല്ലാം ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ അതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെയാണ് മിഥുന രാശിയിലുള്ള ശുക്രസംക്രമണം ഈ 9 നാളുകാർക്ക് കോടീശ്വര യോഗം കൊണ്ടുതരുവാൻ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ശുക്രഭഗവാൻ ഇപ്പോൾ ഇടവം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ജൂൺ മാസം 12-ാം തീയതി വൈകുന്നേരം 6:37 ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറുന്നുണ്ട്. ഈ സംക്രമണം ജൂലൈ മാസം 7-ാം തീയതി വരെയും ശുക്രഭഗവാൻ മിഥുനം രാശിയിൽ തന്നെയാണ് തുടരുന്നത്. ശുക്രഭഗവാന്റെ ഈ ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കുള്ള ഈ മാറ്റം ചില നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ കൊണ്ടുവരികയും അവർ ജീവിതത്തിൽ ഒരു തവണ പോലും ആലോചിച്ചു നോക്കാത്ത അത്രയും അവർക്ക് രാജയോഗം സംഭവിക്കുകയും അവർ ജീവിതത്തിൽ എന്തെല്ലാം നേടണമെന്ന് ആഗ്രഹിച്ചുവോ അതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. ആ 9 നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് കാണാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ ഈ സ്ഥാനമാറ്റം വളരെയധികം നല്ല ഫലങ്ങളാണ് കൊണ്ടുതരുന്നത്. അതായത് അവർ ജീവിതത്തിൽ എന്തെല്ലാം ആഗ്രഹിച്ചിട്ടുണ്ടോ അതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും. മാത്രമല്ല അവർ ഇത്രയും കാലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം തന്നെ മോചനം നേടുവാൻ സാധിക്കും. മൂന്നാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ അവർക്ക് ജീവിതത്തിൽ തൊഴിൽ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനും അതുപോലെ തന്നെ കടം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാനും സാധിക്കുന്നതായിരിക്കും. വ്യാഴ ശുക്രന്മാർ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ താങ്കൾക്ക് വളരെയധികം കാര്യനിർവഹണ ശേഷി ഉണ്ടാവുകയും പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുകയും ആ തീരുമാനങ്ങളിലെല്ലാം തന്നെ വിജയം നേടുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഈ സൗഭാഗ്യങ്ങളെല്ലാം തടസ്സമില്ലാതെ വന്നു ചേരുവാനായി മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ചയോ അതല്ലെങ്കിൽ മാസം തോറും വരുന്ന നമ്മുടെ നക്ഷത്ര ദിവസമോ ക്ഷേത്ര ദർശനം ചെയ്ത് ഗണപതി ഹോമം കഴിപ്പിക്കുന്നത് വളരെ ഉത്തമമായ ഒരു കാര്യമാണ്. ഇനി ശുക്രന്റെ അനുഗ്രഹം കൊണ്ട് രാജയോഗം നേടുവാൻ പോകുന്ന രണ്ടാമത്തെ നക്ഷത്രം ഏതാണ് എന്ന് കാണാം. മിഥുന രാശിയിലെ ശുക്രസംക്രമണം ഭരണി നക്ഷത്രക്കാർക്ക് യോഗം കൊണ്ടുതരുവാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അതായത് അവർ ജീവിതത്തിൽ എപ്പോഴും വേണ്ട എന്ന് വെച്ച കാര്യം, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ കാരണം ഇത് സാധിക്കില്ല എന്ന് ഉപേക്ഷിച്ചു പോയ കാര്യങ്ങൾ പോലും അവരെ തേടി വരികയും അതുപോലെ തന്നെ അവരുടെ ജീവിതം വളരെയധികം സന്തോഷപൂർണമാവുകയും സഹോദര തുല്യരായവരിൽ നിന്നും സഹായങ്ങൾ കൈകൂടി വരികയും മാത്രമല്ല സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറിക്കിട്ടുകയും വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയവും അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് അവർ ആഗ്രഹിച്ച ജോലി നേടിയെടുക്കുവാനും സാധിക്കുന്ന ഒരു അപൂർവ സമയങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ശുക്രസംക്രമണ സമയം. കുറച്ചു കാലമായി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് അതിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. അതുപോലെ തന്നെ കുറച്ച് കേസുകളും പ്രശ്നങ്ങളുമായി നടന്നിരുന്നവർക്ക് ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നല്ല ഒരു അനുകൂലമായ തീരുമാനം വന്നെത്തുകയും അവർ ആഗ്രഹിച്ചതുപോലുള്ള തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഈ സമയത്തെ വ്യാഴമാറ്റം ഭരണി നക്ഷത്രംകാർക്ക് സ്വപ്നതുല്യമായ ഗൃഹനിർമ്മാണത്തിനും അതുപോലെ തന്നെ ആഗ്രഹിച്ച വാഹനം വാങ്ങിക്കുവാനുമുള്ള ഒരു പ്രധാനപ്പെട്ട സമയം കൂടിയാണ് ഇത്. അതിനാൽ ഇത് നിങ്ങൾ വളരെയധികം പ്രയോജനപ്പെടുത്തുക തന്നെ വേണ്ടതാണ്. മാത്രമല്ല, തൊഴിൽ രംഗത്ത് കടുത്ത മത്സരങ്ങൾ ഉണ്ടെങ്കിലും കൂടി വലിയ വലിയ പ്രോജക്റ്റുകളെല്ലാം നിങ്ങളെ തേടിയെത്തുകയും ആ കടമ്പകളെല്ലാം വളരെ ഭംഗിയോടുകൂടി പൂർത്തീകരിക്കാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നേത്ര രോഗത്തിന് സാധ്യതയുണ്ട്. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ശുക്രസംക്രമണം നമുക്ക് അനുകൂലമായി മാറുവാനായിട്ട് നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കുകയും മഹാലക്ഷ്മി പൂജകൾ ചെയ്യുകയും മഹാലക്ഷ്മി ദേവിയുടെ ക്ഷേത്ര സന്നിധിയിൽ ചെന്ന് നമ്മൾ ലക്ഷ്മി പൂജ നടത്തുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ലക്ഷ്മി ദേവിയുടെ അതല്ലെങ്കിൽ പാർവതി ദേവിയുടെ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ ചെയ്തു വരുന്നത് ഗുണകരമാണ്. ഇനി മൂന്നാമതായി നമ്മൾ കാണുവാൻ പോകുന്ന നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ഇത്രയും കാലം എന്തിനാണ് ജീവിക്കുന്നത് എന്ന് പോലും ചോദ്യം മുന്നോട്ട് നിൽക്കുമ്പോഴും ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് ജീവിച്ചു വന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ഇനി വളരെ അനുയോജ്യമായ ഒരു സമയമാണ്. അവരുടെ നല്ല കാലം തെളിഞ്ഞു എന്ന് തന്നെ പറയാവുന്നതാണ്. ജീവിതത്തിൽ ഇതുവരെയും ആഗ്രഹിച്ചതൊന്നും നേടിയെടുക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ വ്യക്തികൾക്ക് പോലും ഇനി അവർ ആഗ്രഹിക്കാത്തത് പോലും നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് തന്നെ പറയാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന മികവ് കൈവരുകയും അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന തൊഴിൽ ലഭിക്കുകയും അതുപോലെ തന്നെ സന്താന ഭാഗ്യമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം കൈവരിക്കുവാൻ, വിവാഹ തടസ്സം നേരിടുന്നവർക്ക് നല്ല ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുവാനും സാധിക്കുന്ന ഒരു അനുയോജ്യമായ സമയം കൂടിയാണ് ഇത്. വ്യാഴമാറ്റം നടക്കുന്നതിനാൽ ഇവർക്ക് വിദേശയാത്ര എന്ന സ്വപ്നം സഫലമാകുവാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുവാനും കൂടാതെ തന്നെ നമ്മളുമായിട്ട് അവർ പിണങ്ങിപ്പോകുവാനും സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അതിനാൽ തന്നെ നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് ഡോക്ടറെ കാണിക്കുവാനും നിങ്ങൾ മറക്കാതിരിക്കുക. ഇനി നാലാമതായി നമ്മൾ കാണുവാൻ പോകുന്ന നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടതിനു ശേഷമായിരിക്കും നിങ്ങൾ ഒരു സ്റ്റേജിൽ എത്തിയിരിക്കുന്നത്. എങ്കിലും ബുദ്ധിമുട്ടുകൾ കുറേയേറെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഇത്രയും കാലം അനുഭവിച്ച ആ ബുദ്ധിമുട്ടുകൾക്കെല്ലാം ഒരു പരിഹാര മാർഗം എന്ന രീതിയിലാണ് ഇപ്പോൾ വരുന്ന ഈ ശുക്രസംക്രമണം എന്ന് പറയുന്നത്. അതിനാൽ നിങ്ങളെ തേടി രാജയോഗം തന്നെ വരും. ലോട്ടറി ഭാഗ്യം നിങ്ങളെ തേടി വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വഴിയിൽ പണം ലഭിക്കുവാനുണ്ടെങ്കിൽ ആ പണം നിങ്ങളെ തേടി വരും. സ്വന്തമായി വീടില്ലാത്തവർക്ക് വീട് വാങ്ങിക്കുവാനും അതുപോലെ തന്നെ സ്വന്തമായി വീട് ഉണ്ടെങ്കിലും പോലും പുതിയതായി ഒരെണ്ണം വാങ്ങിക്കുവാനുള്ള ആ ഒരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ആ ആഗ്രഹം പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ വാഹനങ്ങൾ മാർക്കറ്റുകളിൽ ഇപ്പോൾ ലഭിക്കുന്ന പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുവാനുള്ള ഒരു യോഗമുള്ള സമയം കൂടിയാണ് ഈ ശുക്രസംക്രമണം എന്ന് പറയുന്നത്. രാഷ്ട്രീയക്കാർക്ക് അനുകൂലമായ ഒരു സമയമാണ് ഇത്. പുതിയ പല ഉത്തരവാദിത്തങ്ങളും നിങ്ങളെ തേടി വരും. മാത്രമല്ല പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. മാത്രമല്ല പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അതീത ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയമാണ്. കുറച്ച് ബുദ്ധിമുട്ടിയാലും നമുക്ക് സാരമില്ല, നല്ല ഒരു മാർക്ക് തന്നെ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഉള്ളത്. വളരെയധികം വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടേണ്ടി വരുമെങ്കിലും അവസാനം ഭാഗ്യം നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. പക്ഷേ വാഹനം ഓടിക്കുമ്പോൾ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശനിയാഴ്ച തോറും ഹനുമാൻ സ്വാമിയെ വഴിപാട് ചെയ്യുന്നതിലൂടെ തടസ്സങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് അഞ്ചാമതായി കാണുവാൻ പോകുന്ന നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. ഇതുവരെയും വിവാഹമൊന്നും ആയിട്ടില്ലല്ലോ എന്ന് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് വിവാഹയോഗം അടുത്തെത്തിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതും പ്രണയ വിവാഹമായിരിക്കാനാണ് കൂടുതൽ സാധ്യത. ഒരുപാട് കാലമായി പ്രണയിച്ചവരെ വിവാഹം കഴിക്കാനുള്ള ഒരു സമയമാണ് ഇത്. വിവാഹ തടസ്സം മാത്രമല്ല, തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവർക്കും ഇതൊരു അനുകൂല സമയം എന്ന് തന്നെ പറയാവുന്നതാണ്. പക്ഷേ സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് കുറച്ചു കാലം കൂടി കാത്തിരിക്കേണ്ടി വരും. ചെറിയ ചെറിയ കടം പ്രശ്നങ്ങളാണെങ്കിലും വലിയ വലിയ കടം പ്രശ്നങ്ങളാണെങ്കിലും അതെല്ലാം മാറിക്കിട്ടുവാനും സമ്പത്ത് വർധനയ്ക്കും അതുപോലെ തന്നെ പുതിയ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകുവാനും അനുയോജ്യമായ ഒരു സമയം തന്നെയാണ് ഇത്. മാത്രമല്ല പുതിയതായി വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തുടക്കം കുറിക്കുവാനുള്ള സമയമാണ് ഇത്. നിങ്ങൾ ആ ഒരു കാര്യം ചെയ്തു തുടങ്ങിക്കോളൂ. തീർച്ചയായും ശുക്രൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു വീട് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പിതൃതുല്യരായവരുടെ അസുഖങ്ങൾ കാരണമോ അല്ലെങ്കിൽ അവരുടെ വിയോഗം കാരണമോ കുറച്ച് ദുഃഖിതരാകേണ്ടിയും വരുന്ന ഒരു സാഹചര്യമുള്ള സമയം കൂടിയാണ് ഇത്. അതിനാൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്ന് മാസത്തിൽ ഒരു തവണയെങ്കിലും കുലദൈവ ക്ഷേത്ര സന്ദർശനം നടത്തി കുലദൈവ പൂജകൾ നടത്തി വരുന്നത് നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം വളരെ അത്യുത്തമമായ ഒരു പരിഹാര മാർഗമാണ്. നിങ്ങളുടെ ദശാകാലത്ത് ചില പ്രതിസന്ധികൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെങ്കിലും കുലദൈവാനുഗ്രഹം കൊണ്ട് ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. മറ്റുള്ളവരാൽ നിങ്ങൾ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ചിങ്ങം രാശിക്കാർ സൂര്യപ്രീതിയും കന്നി രാശിക്കാർ ബുധപ്രീതിയും നടത്തേണ്ട ഒരു സമയമാണ് ഇത്. നിത്യവും രാവിലെ ഉണർന്നെഴുന്നേറ്റ് ഉടൻ തന്നെ സൂര്യഭഗവാനെ നമസ്കരിക്കുന്നത് ജീവിതത്തിൽ നന്മകൾ കൊണ്ടുതരുന്നതായിരിക്കും. ഇനി അടുത്തതായി കാണുവാൻ പോകുന്ന നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ഇത്രയും കാലം ജീവിതത്തിൽ ഒരു സമാധാനവുമില്ലാതെ ജീവിച്ചിരുന്ന മൂലം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ ഒരു കാലഘട്ടമാണ് ഇത്. ദാമ്പത്യ സുഖം കൈവരിക്കുകയും പ്രണയവിവാഹം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുകയും ആഗ്രഹിച്ച തൊഴിൽ നേടിയെടുക്കുവാൻ സാധിക്കുകയും കുടുംബത്തിൽ സമാധാനം നിലനിൽക്കുകയും ഒരുപാട് കാലമായി വിൽക്കാതെ കിടക്കുന്ന ഭൂമി വിറ്റുകിട്ടുവാനും സാധിക്കുന്ന ഒരു അനുയോജ്യമായ സാഹചര്യമുള്ള സമയമാണ് മൂലം നക്ഷത്രക്കാർക്കിത്. ചുറ്റിലും ശത്രുക്കൾ ഉണ്ടെങ്കിലും അവരുടെ ഇടയിൽ നിന്നെല്ലാം വിജയം കൈവരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ കൃഷി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നടത്തുന്നവർക്ക് അനുയോജ്യമായ ഒരു സമയമാണ് ഇത്. കൂടാതെ തന്നെ വിവാഹ തടസ്സം നേരിടുന്നവർക്ക് പെട്ടെന്ന് തന്നെ വിവാഹം മംഗളകരമായി നടന്നു കിട്ടുവാനും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിച്ച മാർക്ക് നേടി വിജയം കൈവരിക്കുവാനും സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. ഫൈനാൻസ് പോലുള്ള തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ ലാഭകരമായ അതുപോലെ തന്നെ വളരെ ഗുണകരമായ ഒരു സമയം കൂടിയാണ് ഇത്. നീണ്ട നാളായി കാണുവാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയെ നിങ്ങൾ ഉടൻ തന്നെ കാണുകയും അവർ മുഖാന്തരം നിങ്ങൾക്ക് പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. ഗുണദോഷ സമ്മിശ്ര കാലഘട്ടം കൂടിയാണ് ഇത്. എങ്കിലും നിങ്ങൾക്ക് ദോഷത്തെക്കാളും ഗുണങ്ങളാണ് ഏറെയും കാണപ്പെടുന്ന ഒരു സമയം. അതുപോലെ തന്നെ ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുവാനായി തിങ്കളാഴ്ചകൾ തോറും ശിവക്ഷേത്ര സന്ദർശനം നടത്തി ധാര വഴിപാട് ചെയ്തു വരിക. ഇനി അടുത്തതായി നമ്മൾ കാണുവാൻ പോകുന്ന നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് ഇത്. ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മാത്രമല്ല ലോട്ടറി ഭാഗ്യം തേടി വരികയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇത്. കുറേ കാലങ്ങളായി ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെയും ഒരു രൂപ പോലും അടിച്ചിട്ടില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ലോട്ടറി അടിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. മാത്രമല്ല ഏതെങ്കിലും മത്സര പരീക്ഷകളെല്ലാം എഴുതിയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ ഉന്നത വിജയം നേടിയെടുക്കുവാൻ സാധിക്കും. വലിയ വലിയ പ്രമുഖന്മാരുമായിട്ടുള്ള ആ ഒരു ബന്ധം നിലനിൽക്കുകയും ആ ബന്ധങ്ങളിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനാകുകയും സാധിക്കുന്ന സമയം കൂടിയാണ് ഇത്. അതുപോലെ തന്നെ ജീവിതത്തിൽ കുറേ കാലമായി പോകുവാൻ ആഗ്രഹിച്ച ആ ഒരു സ്ഥലം, അത് എവിടെയാണെങ്കിലും വിദേശത്താണെങ്കിലും അതല്ല നമ്മുടെ ചുറ്റുപാടിലുള്ള സ്ഥലങ്ങളാണെങ്കിലും ആ സ്ഥലങ്ങളിലേക്ക് സന്ദർശനം നടത്തുകയും അത് മുഖാന്തരം നമ്മുടെ മനസ്സ് വളരെയധികം സന്തോഷഭരിതമാകുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിലും അതെല്ലാം നിഷ്പ്രയാസം ഇല്ലായ്മ ചെയ്യുവാനായി നാരായണ ഭഗവാനെ ഭജിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി അടുത്തതായി ഉത്രാടം നക്ഷത്രമാണ്. യോഗം തേടിയെത്തിയ ഒരു സമയം എന്ന് തന്നെ ഉത്രാടം നക്ഷത്രക്കാരെ പറയാവുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടും ജീവിതത്തിൽ എപ്പോഴും തടസ്സങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടും ഇത്രയും കാലം അനുഭവിച്ച എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഒരു മോചനം എന്ന് തന്നെ ഉത്രാടം നക്ഷത്രക്കാരെ കണ്ടാൽ പറയാവുന്നതാണ്. തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സമയം കൂടിയാണ് ഇത്. അതുപോലെ തന്നെ അവർ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടും. ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യനില തൃപ്തികരമായിരിക്കും. അതുപോലെ തന്നെ ആഗ്രഹിച്ച ആളെ വിവാഹം കഴിക്കുവാനും ഉള്ള ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് ഇത്. ചെറിയ ഒരു പ്രശ്നത്തിന്റെ പേരിൽ നീണ്ട നാളായി സംസാരിക്കാതിരിക്കുന്ന ആ ഒരു വ്യക്തി പോലും വ്യക്തി വൈരാഗ്യങ്ങളെല്ലാം മറന്ന് നിങ്ങളെ തേടി വരികയും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും.
സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം പൂർണ്ണമായും മാറിക്കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള തുക നിങ്ങളെ തേടിയെത്തും. ചിട്ടിയോ കുറിയോ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് തന്നെ കിട്ടുകയും നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സുവർണ കാലഘട്ടം തന്നെയാണ് ഇപ്പോൾ വരുന്നത്. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രമാണ് ഉത്രാടം നക്ഷത്രം. അതിനാൽ നിങ്ങൾക്ക് ഭദ്രകാളിയെ വഴിപാട് ചെയ്യുന്നത് അനുയോജ്യമായ ഒരു കാലഘട്ടത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ രാജയോഗം ശുക്രസംക്രമണത്തിലൂടെ നേടിയെടുക്കുവാൻ പോകുന്ന ആ 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ 9 നക്ഷത്രക്കാരിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഉറപ്പായും ജീവിതത്തിൽ ഒരു നല്ല കാലം വരുവാൻ തന്നെ പോകുന്നു എന്ന് തീർച്ചയായും പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കട്ടെ. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.